സ്വാമിയേ ശരണമയ്യപ്പ. മണ്ഡലകാലം ആരംഭിച്ചിരിക്കുന്നു. സത്യത്തിൽ മണ്ഡലകാലത്തിൻ്റെ ആദ്യ ദിനം വൃശ്ചികം ഒന്നിന് തന്നെ അയ്യനെ കാണുവാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. ഈ മണ്ഡലകാലത്ത് നമ്മുടെ സർക്കാർ യാതൊരു ക്രമീകരണങ്ങളും നടത്തിയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. പരാക്രമം ഭക്തരോടല്ല. ശൗചാലയങ്ങൾ, ടോയ്ലറ്റുകൾ ഇവ കാണാനേയില്ല. ഉള്ളവയൊക്കെ പ്രവർത്തനരഹിതമാണ്. കുടിവെള്ളം കിട്ടാനില്ല. അഴുത, കരിമല, നീലിമല, സ്വാമി അയ്യപ്പൻ റോഡ് പലതും ശുചീകരണം എത്തി നോക്കാതെ മോശമായി കിടക്കുന്നു. പമ്പയിൽ നിന്ന് നടപ്പന്തൽ ആരംഭിക്കുമ്പോൾ ആ നടപ്പന്തലിൻ്റെ മുകളിൽ ചിലന്തി വല മാറാമ്പൽ കെട്ടി നിൽക്കുകയാണ്. ഫാൻ ഉപയോഗിക്കുമ്പോൾ ആ മാറാമ്പൽ ഭക്തരുടെ മുകളിലേക്കാണ് വീഴുന്നത്. ശബരിമല ഒരു ഐക്കണാണ്. എത്ര കോടി രൂപയുടെ കണക്കിലില്ലാത്ത വരുമാനമാണ് സർക്കാരിന് ലഭിക്കുന്നത്. പക്ഷേ സർക്കാർ ശബരിമലയെ തകർക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ് പെരുമാറേണ്ടി പെരുമാറേ പെരുമാറുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. കുറേ പോലീസുകാരെ വിന്യസിച്ചു. ആ പോലീസുകാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ക്യാമ്പിൽ നിന്ന് വന്ന പോലീസുകാർ വളരെ മോശമായിട്ടാണ് ഭക്തരോട് പെരുമാറുന്നത്. നടപ്പന്തൽ അടക്കമുള്ളവയിൽ കാത്തു നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുകയാണ്. ആദ്യം ക്യൂവിൽ നിൽക്കുന്ന അയ്യപ്പ ഭക്തന്മാരെ ഒഴിവാക്കി പുറകിൽ നിൽക്കുന്നവരെ കയറ്റുന്നു. ക്യൂവിൽ നിന്ന് പലരും പുറ പുറത്തേക്ക് ചാടി എവിടൊക്കെയോ സഞ്ചരിക്കുന്നു. സത്യത്തിൽ ശബരിമലയോട് ഇങ്ങനെ അല്ല സർക്കാർ ചെയ്യേണ്ടത്. പുതിയ ദേവസ്വം ബോർഡ് നിലവിൽ വന്ന് എന്നാണ് സർക്കാരിൻ്റെ വിവക്ഷ. പക്ഷേ വളരെ പരിതാപകരമാണ് ശബരിമലയിലെ അവസ്ഥ. ഞാനൊക്കെ ഒരു സാധാരണ ഭക്തനെ പോലെ തന്നെ പോയതാണ്. സത്യത്തിൽ പത്ത് മണിക്കൂറാണ് ക്യൂ നിൽക്കേണ്ടി വന്നത്. രാത്രി രണ്ട് മണിക്ക് ക്യൂ നിന്ന് പതിനെട്ടാം പടി ചവിട്ടുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. ഇതിനിടയിൽ കുഞ്ഞുങ്ങളും അമ്മമാരും അടക്കം പലരും വിഷമിച്ച് ബോധരഹിതമായി നിലം പതിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഞാനിതിൻ്റെ ഒന്നും ഫോട്ടോ എടുത്തില്ല, അതെടുക്കുന്നത് ശരിയല്ല എന്ന് കരുതി. അതുപോലെ ശബരിമലയിലേക്ക് പമ്പയിൽ നിന്ന് നമ്മൾ കയറുമ്പോൾ സ്വാമി അയ്യപ്പൻ റോഡ് ഇപ്രാവശ്യം ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പല വഴി സ്വാമി അയ്യപ്പൻ റോഡിലേക്ക് എത്തിയത്. അവരെയെല്ലാം നിർദാക്ഷിണ്യം ഭക്തരോട് സ്വീകരിക്കേണ്ട മര്യാദ പാലിക്കാതെ പോലീസുകാർ വളരെ റൂഡായി പെരുമാറുകയാണ്. കല്ലും മുള്ളും കാലിക്ക് കുത്ത എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാക്കുന്ന രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത റോഡുകളിൽ നിന്ന് കോൺക്രീറ്റ് പരിപൂർണമായി അടന്നുപോയി വളരെ മുഴച്ച രീതിയിൽ മെറ്റൽ കഷ്ണങ്ങൾ നിൽക്കുകയാണ്. എന്തായാലും സർക്കാർ പരാക്രമം ഭക്തരോടല്ല ചെയ്യേണ്ടത്. ശബരിമല കോടിക്കണക്കിന് രൂപ നമ്മുടെ സർക്കാർ ഖജനാവിലേക്ക് നട നൽകുന്നതാണ്. കൊള്ളയടിക്കാനും കക്കാനും മാത്രമല്ല, അവിടെ വ്രതം നോ നോറ്റ് വളരെ കഷ്ടപ്പെട്ട് വരുന്ന ഭക്തർക്ക് അവരുടെ ഭക്തിക്ക് അനുസൃതമായി അയ്യനെ ദർശിച്ച് മടങ്ങിപ്പോകുന്നതിനുള്ള സൗകര്യം സർക്കാരിന് ഒരുക്കാൻ വയ്യെങ്കിൽ ഇത് ഒന്നിൽ കേന്ദ്ര ഗവൺമെൻറ് ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങൾ കൊടുക്കുക. അവർ ഈ ക്രമീകരണങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തും. എന്തായാലും കുറേ വെള്ളയാ വെള്ളാനകളെ സൃഷ്ടിച്ചുകൊണ്ട് ശബരിമലയെ തകർക്കുവാനുള്ള സർക്കാരിൻ്റെ ശ്രമം വരും കാലങ്ങളിൽ അതിന് വലിയ വില സർക്കാരിന് നൽകേണ്ടി വരും. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും അതിനുവേണ്ട ക്രമീകരണം സർക്കാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.